മതരിടവിഹിത അന്തേ കാന്തജനന്ദന ദേവാ പറഞ്ഞു. അന്തേരായുള്ള ഞങ്ങളെല്ലാവരും അന്തിദേവം നടയുന്ന നേരം സന്തോഷേന കളിപ്പതിനായി പന്തലിൽ വന്നു കൂപ്പിയ ഞങ്ങൾ. കാലും കോലും ഒരു മകർന്നു കാലേ പാട്ടിനു ചേർന്നു വരേണം. നല്ലോരി കളിയുന്നു ജനങ്ങൾ എല്ലാരും പുക തീരുക വേണം. കുട്ടികളായുള്ള ഞങ്ങൾക്കിതുകൊണ്ടത് ശ്രീമൃഷ്ടമജിത്തിയ നാട്ടിൽ. കൊട്ടാത്തേന ഗുരുപകരക്ഷ പഴം പഞ്ചസാര. ഇഷ്ടമോത്തമലർ പൊടിയെള്ളും തട്ടിക്കൂട്ടി കുലച്ചമുരുട്ടി. നിത്യവും ഗുരുനാഥന്റെ മുന്നിൽ നിത്യസ്തോത്ര നമസ്കാരം ചെയ്യാം. സ്തോത്രം ചൊല്ലി ദിവസേ ദിവസേ ക്ഷേത്രം മൂന്നു പ്രദക്ഷിണമെത്താം. അമ്പലത്തിന്റെ നേരെ മുകളിൽ പൊന്നു കൊണ്ടൊരു താഴിക കെട്ടാം. വമ്പനായൊരു കൊമ്പാന നശി പൊൻവട്ടം കെട്ടി മുന്നിൽ നിർത്താം. നീലാലോഹിത ചാരുഗണേശ പാലയാം പരിപാലയ നിത്യം.
അന്തേകാന്തകനന്ദന ദേവ ദന്തി വക്രതൊരൂപനിപാദം. അന്തേകാന്തകനന്ദന ദേവ ദന്തി വക്രതൊരൂപനിപാദം. നോക്കണം. അന്തേകാന്തകനന്ദന ദേവ
ഇന്ന് കോൽക്കളിയിൽ ഏറ്റവും ശ്രദ്ധേയനായ ഒരു കൊച്ചു മിടുക്കൻ നമ്മോടൊപ്പമുണ്ട്. നമസ്കാരം. എന്താ മോന്റെ പേരെന്താണ്?
എൻ്റെ പേര് ഋഷികേശ്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പം എയ്ത്തിൽ നിന്ന് നയൻത്തിലേക്ക്.
ഓക്കെ, ഈ മിടുക്കനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാനുണ്ട്. കാരണം ഇത്രയും ചേച്ചിമാരെ എല്ലാം ട്രെയിൻ ചെയ്തെടുക്കാൻ ഏറ്റവും വലിയൊരു പങ്ക് ഇദ്ദേഹത്തിനും കൂടി ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്താണ്, മോനാണോ ഇവരൊക്കെ ഇത്രയും ചിട്ടയോടെ പഠിപ്പിച്ചതൊക്കെ ആണോ?
ആ
അവരെ സഹായിച്ചിരുന്നോ പഠിപ്പിക്കാൻ?
ഓ
എങ്ങനെയൊക്കെ, എന്തായിരുന്നു അതിന്റെ എക്സ്പീരിയൻസ്? എന്തായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു മോൻ അവിടെ പഠിപ്പിച്ച സമയത്ത് അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന സമയത്ത് ചേച്ചിമാരൊക്കെ?
പഠിപ്പിക്കാൻ പാടേനു, ബുദ്ധിമുട്ടുണ്ടേനു,
ആണോ ബുദ്ധിമുട്ടിയോ? കുട്ടികളെ പഠിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ കഷ്ടപ്പാടുണ്ടോ ചേച്ചിമാരെ പഠിപ്പിക്കുമ്പോൾ?
കുറച്ച് കഷ്ടപ്പാടുണ്ടേനു.
അതെ. ഈ കൊച്ചു മിടുക്കൻ കോൽക്കളി കലാകാരൻ മാത്രമല്ല, ഡാൻസറും കൂടിയാണ് അല്ലേ?
ആ ഡാൻസ്
അതെ. അപ്പൊ ഒരു ചെറിയൊരു ഗുരുനാഥൻ കൂടിയാണ് ഇദ്ദേഹം. പിന്നെ ഈ ഒരു കലാരൂപത്തിലേക്ക്, കോൽക്കളി എന്നുള്ള കലാരൂപത്തിലേക്ക് വരാനുണ്ടായ ഒരു കാരണം എന്താണ്?
എല്ലാവരും കളിക്കുന്ന കണ്ടിട്ട് എനിക്ക് ആദ്യമേ താല്പര്യമുണ്ട്.
ആ
ഇപ്പം എല്ലാവരും അമ്പലത്തിൽ നിന്ന് കളിക്കുന്ന കാണാറുണ്ട് കാവുന്നൊക്കെ.
ആ ആ
അപ്പം എനിക്ക് താല്പര്യം ഉണ്ടേനു. അപ്പം ഏച്ചീനെ അമ്മച്ചൻ വിളിച്ച് കളിക്കാൻ വരാൻ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വരണം പറഞ്ഞാൽ ഇനി അടുത്ത പ്രാവശ്യം എനിക്ക് കാവിൽ കളിക്കണം ചെയ്യണം പറഞ്ഞു.
ആ
എന്നാൽ മതി എന്നെ കൂട്ടിയാൽ മതി എന്ന് പറഞ്ഞു.
അതെ. ആ ഓക്കെ.
അപ്പം അങ്ങനെ ആദ്യം കാവും കളി
അങ്ങനെ അപ്പൊ അതായത് ചേച്ചിയും അമ്മച്ചനും എല്ലാവരും കളിക്കുന്ന കാണുമ്പം മോന് താല്പര്യം വന്നിട്ടാണ് ഇതിലേക്ക് വന്നത്.
താല്പര്യം വന്നു. ആ
അങ്ങനെ ഇത് കുറെ പഠിച്ചോ? കുറെ ലെവൽ വരെ എത്തിയോ?
ഫുള്ളും പഠിച്ചില്ല, കുറച്ചേ പഠിച്ചിട്ടുള്ളൂ.
ആ, ഇല്ല, പഠിച്ചതല്ലാണ് ഇപ്പൊ ചേച്ചിമാർക്കൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, സഹായിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ? ആ ആ
പഠിക്കാൻ പാടേനു. ഞാൻ അവിടെ പോകുമ്പോൾ ഒരു ബാഗിൽ കുപ്പി എടുക്കും, വെള്ളം എടുക്കും, പിന്നെ ഒരു പേപ്പർ എടുക്കും, പിന്നെ ഒരു തോർത്തെടുക്കും.
ആ ആ ആ
പിന്നെ ചോട്ടുകളി നേരെ നിന്ന് ചോട്ടുകളി കളിക്കാൻ പറയും.
ആ
അതിനെ എനിക്ക് അറിയില്ലല്ലോ മറ്റേ കളി. അതുകൊണ്ട് എന്നോട് മാറിക്കാൻ പറയും.
ആ
ഞാൻ പേപ്പർ വിരിക്കും, തോർത്തും വെച്ച് അവിടെ കിടക്കും.
ആ ആ
പിന്നെ ആ കളി കഴിഞ്ഞ് ഗുരുനാഥൻ വരുമ്പോൾ ലാസ്റ്റ് തൊയ്കൽ വരുമ്പോൾ എന്നെ വിളിക്കും അവർ.
ആ ഓക്കെ.
അപ്പം ഞാൻ വന്ന് കളിക്കും.
കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ് നമ്മൾ പഠിച്ചെടുത്തത് അല്ലേ?
ആണ് ബുദ്ധിമുട്ടേനു.
ഓക്കെ, വളരെ നിഷ്കളങ്കമായ ഒരു ഉത്തരമാണ് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിരിക്കണേ. എന്തായാലും ഇത് വളരെയധികം നമുക്ക് എല്ലാവർക്കും ഉറ്റുനോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം വരും തലമുറയുടെ ഒരു പ്രതിനിധി കൂടിയാണ് ഇദ്ദേഹം. അതുകൊണ്ട് വളരെയധികം സന്തോഷം. ഈ കൊച്ചു മിടുക്കൻ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നന്ദി.